ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ Love the Quran Masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിന്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ താഹിറ റിസ്വാൻ. കർമ്മങ്ങളുടെ മഹത്വവും അതിന്റെ പ്രതിഫലവും എന്ന ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സുജൂദിലെ ദുആയുടെ മഹത്വത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, ഇൻഷാ അല്ലാഹ്. നമസ്കാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് സുജൂദ് അഥവാ സാഷ്ടാംഗം. നമസ്കാരം എന്ന വാക്കിന് പകരമായി ഖുർആനിൽ റുകൂഅ്, സുജൂദ് എന്ന പദം ഉപയോഗിച്ചതിൽ നിന്ന് അതിന്റെ സവിശേഷത നമുക്ക് മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ ഫഅക്സിറു ദുആ. ഒരു അടിമ തന്റെ രക്ഷിതാവിനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് അവൻ സുജൂദിലായിരിക്കുമ്പോഴാണ്. അതിനാൽ നിങ്ങൾ പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക എന്ന്. സുജൂദിൽ അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുവാനും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനും സാധിക്കണമെങ്കിൽ നാം ചില കാര്യങ്ങൾ ബോധ്യ നമുക്ക് ചില കാര്യങ്ങൾ ബോധ്യമാകേണ്ടതുണ്ട്. ഒരാൾക്ക് മുന്നിലും സാഷ്ടാംഗം നമിക്കുമ നമിക്കുകയോ കുമ്പിടുകയോ ചെയ്യാത്ത ഒരു വിശ്വാസി തന്റെ ശരീരത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ മുഖത്തെ നിലത്ത് വെക്കുന്നത് പ്രപഞ്ചരക്ഷിതാവായ അള്ളാഹുവിന്റെ അടിമയാണ് താൻ എന്ന് അംഗീകരിക്കുന്നതിലൂടെയാണ്. അതിലൂടെ അവന് എന്തെന്നില്ലാത്തൊരു ആനന്ദം ലഭിക്കുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റുക്കൂയിൽ നിങ്ങൾ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുക, സുജൂദിൽ നിങ്ങൾ പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക എന്ന്. സുജൂദിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അള്ളാഹു പറയുന്നു, വന്നജുമു വശ്ശജറു യസ്ജുദാൻ, ചെടികളും വൃക്ഷങ്ങളും അള്ളാഹുവിനെ പ്രണാമം അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന്. സ്വർഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹവാസം ആഗ്രഹിച്ച സൗബാൻ റളിയല്ലാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചത് താങ്കൾ സുജൂദുകൾ വർദ്ധിപ്പിക്കുക എന്നതാണ്. ഒരു സുജൂദ് ചെയ്യുമ്പോൾ അവന്റെ ഒരു പാപം അള്ളാഹു മായ്ച്ചു കളയുകയും ഒരു പദവി അള്ളാഹു ഉയർത്തുകയും ചെയ്യുന്നു. സുജൂദിലെ ഒരു പ്രാർത്ഥനയാണ് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ. പരമപരിശുദ്ധനായ എൻ്റെ സൃഷ്ടാവായ അവൻ ഏറ്റവും ഉന്നത അങ്ങേയറ്റം ഉന്നതനാണ് എന്ന്. സുജൂദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കലാണ് ഏറ്റവും നല്ലത്. എന്നാൽ ഒരാൾക്ക് തൻ്റെ ഏതൊരാവശ്യവും സുജൂദിൽ അള്ളാഹുവിനോട് പറയാവുന്നതാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന സമയങ്ങളും സന്ദർഭങ്ങളും സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. അതിൽ ഒരു സന്ദർഭമാണ് സുജൂദ്.
നാം പ്രാർത്ഥനയ്ക്ക് ഉത്തരം നാം പ്രാർത്ഥനയ്ക്ക് ധൃതി കൂട്ടാത്തിടത്തോളം കാലം അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. പ്രാർത്ഥനയ്ക്ക് ധൃതി കൂട്ടുക എന്ന് പറഞ്ഞാൽ ഞാൻ എത്ര കാലമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, എന്നിട്ട് എനിക്ക് ഉത്തരം ലഭിച്ചില്ലല്ലോ എന്ന ഒരു നിരാശാഭാവമാണ്. നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം ലഭിക്കുമെന്ന ഒരു ഉറച്ച വിശ്വാസമാണ് നമുക്ക് വേണ്ടത്, അല്ലാതെ നിരാശാഭാവമല്ല. അള്ളാഹു സുജൂദുകൾ വർദ്ധിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നമ്മേവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.